എന്റെ My Kittens-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എന്റെ പൂച്ചക്കുട്ടികളാണ്. ഇനി ഒരാളും കൂടെ ഉണ്ട്, അയാളെ കണ്ടില്ല. ഇന്ന് രാവിലെ പേരര രാവിലത്തെ ഫുഡാണ്. ഇതുപോലെ സന്തോഷമായിട്ട് ഒരുമിച്ച് നിന്ന് കഴിക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? പ്രത്യേകിച്ച് ഇവന്മാരെല്ലാം ആണുങ്ങളാണ്. ഈ അറ്റത്തിരിക്കുന്ന തത്തമ്മ മാത്രം അമ്മ, ബാക്കി എല്ലാ ആൺകുട്ടികളാണ്. അഞ്ചു പേരും നാല് പ്രസവത്തിലുള്ള കുട്ടികളാണ് ഇരിക്കുന്ന അഞ്ചു പേരും. ഒരുത്തനും കൂടെ ഉള്ളൂ കുതിര, അവനെ കാണാനില്ല. രാവിലെ സാധാരണ ഓടിക്കൊണ്ട് വരുന്നതാണ്. അവനിത്തിരി നല്ല വിശപ്പുള്ളവനാണ്. ഇന്നലെ രാത്രിയിൽ അധികം കഴിക്കാതെയാണ് അവൻ പോയത്. പിന്നെ എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ തത്തമ്മയാണെങ്കിൽ ഇതുവരെ പ്രസവിച്ചതുമില്ല. എല്ലാവരും ഒത്തൊരുമ കണ്ട കഴിക്കുന്നതിന്റെ എന്ത് ഭംഗിയാണെന്ന് ഇതൊക്കെ കാണാൻ. ഇത്തിരി പാടുണ്ടൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ, പക്ഷേ അത് കഴിക്കുന്ന കാണുമ്പോൾ അങ്ങ് ഭയങ്കര സന്തോഷമാണ്. എങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. കണ്ടോ, വാവയുടെ കാലിൽ വെട്ടും കൊണ്ടിരിക്കുകയാണ്. വാവയും മിക്കിയാണ് ഒരുമിച്ച് കഴിക്കുന്നത്. പിന്നെ അങ്ങറ്റത്ത് സിംബയും കൊച്ചും, ഇവിടെ ലിയോനും തത്തമ്മയും. കുതിരയാണ് വരാനുള്ളത്. വാവയ്ക്ക് ഇടത്തെ കയ്യും വയ്യ, ആരോ കയ്യിലും അടിച്ചൊടിച്ചെന്ന് തോന്നുന്നു. ഇപ്പം ഇന്നലെ മുതൽ തൈലം ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. വേറെ ഇംഗ്ലീഷ് മരുന്നൊക്കെ കൊടുക്കാൻ എനിക്ക് പേടിയാണ്. മരുന്നെല്ലാം കഴിച്ചാൽ അവർക്ക് വീണ്ടും വല്ല വല്ല അസുഖങ്ങളൊക്കെ വരും. പാലും ഇവർക്കങ്ങനെ കൊടുത്തുകൂടാ. ശരിക്കും പറഞ്ഞാൽ എന്റെ കറുമ്പനെ ഞാനാണ് കൊന്നതെന്ന് തോന്നുന്നു. ഉള്ള പാലും ഉള്ള മുട്ടയും ദിവസം ഓരോ മുട്ടയും എന്നും പാലും കൊടുത്ത് കൊടുത്ത് അവൻ പെട്ടെന്ന് മരിച്ചുപോയി. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഓരോരുത്തരായിട്ട്. എന്നാലും ഞാൻ വല്ലപ്പോഴും പാല് കൊടുക്കും കേട്ടോ. തത്തയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പാല്. ഓരോ ഒരാൾ മതിയാക്കി, രണ്ടാമത്തെ ആൾ മതിയാക്കി, വാവ മതിയാക്കി. വാവ എന്നെ രക്ഷപ്പെട്ട ഓടാനായിട്ടാണ് ഇത്. അവന്റെ കാലിൽ മരുന്ന് വയ്ക്കുമെന്ന് അവനറിയാം, അതുകൊണ്ട് തന്നെ ഓടാൻ നിൽക്കുകയാണ്. എല്ലാവർക്കും ഈ നല്ല ആഹാരം കഴിപ്പ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.